Welcome to Twin Echoes. ഇപ്പം ഞാനുള്ളത് ശങ്കരംകുളങ്ങര ദേവി ക്ഷേത്രത്തിലാണ്.
അമ്പിളി കലച്ചേലിലായി മുടി ചേർന്ന ശങ്കരനും ആർദ്രമാമൊരു കൂവളത്തിലയായ പാർവതിയും അമ്പിളി കലച്ചേലിലായി മുടി ചേർന്ന ശങ്കരനും ആർദ്രമാമൊരു കൂവളത്തിലയായ പാർവതിയും രാത്രിയിൽ ശിവരാത്രിയിൽ മിഴിയോടു മിഴി കണ്ടു ഹരനു മനസ്സിൽ പൂവിടും അനുരാഗ പഞ്ചമുഖം ഹൃദയഡമരുകമുരുവിടുന്നു ഗൗരീശങ്കരം ലയ
മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല. എങ്കിലും
ഇവിടെ തൊഴുതിറങ്ങുന്ന സമയത്താണ് എന്റെ ശ്രദ്ധയിൽ ഒരു നോട്ടീസ് കണ്ടത്.
ഗൗരീശങ്കര.
ആ നോട്ടീസിനകത്ത് ശങ്കരംകുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ അടുത്തായിട്ടുള്ള ഭൂമി വാങ്ങുന്നതിനെക്കുറിച്ച് ഭക്തജനങ്ങളെ അറിയിക്കുന്നൊരു നോട്ടീസാണ്. അതിനെക്കുറിച്ച് അവിടെയുള്ള ആൾ തന്നെ നിങ്ങളോട് സംസാരിക്കും. അതുപോലെ ശങ്കരംകുളങ്ങര ദേവീക്ഷേത്രത്തിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും അത് കാണണം, ദേവിയെക്കുറിച്ച് അറിയണം. പിന്നെ ഈ നോട്ടീസ് വ്യക്തമായി വായിക്കണം. എന്നിട്ട് ഇതിൽ തന്നെ അവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു വ്യക്തി അതിനെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് പറയുന്നുണ്ട്. അപ്പം ദീപാരാധനയുടെയൊക്കെ സമയത്ത് ക്ഷേത്രം മുഴുവൻ പരന്നു നിൽക്കുന്ന ഒരു ദൈവീകമായ ഒരു ശാന്തതയാണ്. അതൊക്കെ ഒന്ന് അനുഭവിച്ചറിയേണ്ടതാണ്. ഭക്തരുടെ മനസ്സിൽ ശക്തിയുടെ ദീപമായി ജ്വലിക്കുന്ന ശങ്കരംകുളങ്ങര ദേവീക്ഷേത്രം, പരാശക്തിയായ ദുർഗാദേവിയുടെ സാന്നിധ്യം നിറഞ്ഞ ഈ ദേവാലയം നൂറ്റാണ്ടുകളായി തൃശ്ശൂരിൽ ഒരാത്മീയ അടയാളമായിട്ടുണ്ട്. അനവധി ഭക്തർ ഇവിടെ എത്തുന്നുണ്ട്. ദേവിയുടെ അനുഗ്രഹം അവർ വേണ്ടുവോളം വാങ്ങിച്ചിട്ടാണ് പോകുന്നതെന്നാണ് കേട്ടിരിക്കുന്നത്. രോഗശമനത്തിനും കുടുംബ സമാധാനത്തിനും മനസ്സിന്റെ ശക്തിക്കൊക്കെ ശങ്കരംകുളങ്ങര ദേവിയെ നമ്മൾ
അരയാൽ വൃക്ഷം കഴിഞ്ഞിട്ടുള്ള വിശാലമായിട്ടുള്ള ആ കുളത്തിനെക്കുറിച്ചൊക്കെ ഞാൻ മുന്നേ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും അത് കേൾക്കാത്തവരുണ്ടെങ്കിൽ അത് ഒന്ന് കേൾക്കണം. കാരണം എന്താ വെച്ചാൽ ശങ്കരൻകുളങ്ങരയെക്കുറിച്ച് ഞാനതിൽ അറിയാവുന്ന രീതിയിൽ പലരോടും അന്വേഷിച്ചറിഞ്ഞിട്ട് അറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്കത് ഉപകരിക്കപ്പെടും.
വിശാലമായ ആ ഒരു കുളത്തിന്റെ കരയിൽ ശങ്കരൻ വസിക്കുന്നത് കൊണ്ടാണ് ഇത് ശങ്കരൻകുളങ്ങര എന്നറിയപ്പെടുന്നത് എന്നാണ് പറയുന്നത്. ഈ കുളത്തിനുള്ളിൽ വസിക്കുന്നത് ഭഗവതിയാണ് എന്നൊരു സങ്കല്പമുണ്ട് കേട്ടോ. ഈ കുളത്തിന്റെ മധ്യത്തിലൊരു കിണറുണ്ട്. കിണറിനടിയിൽ ഒരു നിലവറയുണ്ട് എന്ന് വിശ്വസിച്ചു പോരുന്നു. 12 വർഷത്തിലൊരിക്കൽ ഈ കുളത്തിലെ വെള്ളം മുഴുവൻ വറ്റിച്ച് ആ നിലവറയിൽ ദീപം തെളിയിക്കാറുണ്ട്. ഇത് ഇവിടുത്തെ വിശേഷമായ ഒരു ചടങ്ങ് തന്നെയാണ്. അപ്പോൾ ഈ കുളത്തിന്റെ നടുവിൽ ഒരു ദേവി കൂടിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
വരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഇപ്പൊ നമ്മുടെ കല്യാണം മണ്ഡപം വരുന്നത്. അതിലായിരുന്നു ക്ഷേത്രത്തിലെ ജീവനക്കാരും എല്ലാവരും താമസിക്കാറുള്ളത്. ഇനി വരുന്ന കല്യാണം മണ്ഡപം ഇത്തിരി പുതിയ ഫെസിലിറ്റീസ് കൂടിയിട്ടുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോ പുറകിലുള്ള ഒരു സ്ഥലം ഒരുപാട് വർഷങ്ങളായിട്ട് നമുക്ക് തരാം, അവർക്ക് വേണം കൊടുക്കണോ വേണ്ടേന്നിങ്ങനെ തീരുമാനിച്ചിരിക്കുകയായിരുന്നു.
അപ്പൊ വാങ്ങിക്കാനായിട്ട്, അമ്പലത്തിന് വേണ്ടി വാങ്ങിക്കാനായിട്ട്.
ഇപ്പൊ അമ്പലത്തിന്റെ ഇപ്പോഴത്തെ സമയം, ഇപ്പോഴത്തെ അമ്പലത്തിന്റെ നല്ല സമയം കൊണ്ടും അത് നമുക്കത് സാധിച്ചു. അത് വാങ്ങിയാൻ ഇപ്പൊ അവരഞ്ച് സ്ത്രീകളായിരുന്നു. അവര് അവരുടെ അമ്മ കൊടുത്തതായിരിക്കും. അത് അവര് നമ്മുടെ അമ്മയ്ക്ക് സമർപ്പിച്ചു. അപ്പൊ നമ്മൾ അതിനുള്ള വില ഒരു 95 ലാക്സോളം നമ്മൾ കൊടുത്തു.
ഓക്കെ.
രജിസ്ട്രേഷൻ അടക്കം 1.5 ആണ് വരുന്നത്.
ഓക്കെ.
അപ്പൊ നമ്മളത് ചെയ്തു. അപ്പൊ നമ്മുടെ ഇവിടുത്തെ തട്ടകത്തുള്ള ഭക്തരെല്ലാവരും, പിന്നെ അമ്മയുടെ ഭക്തർ ഒരുപാട് പേരുണ്ടല്ലോ, അവരെല്ലാവരും കൂടിയിട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ട് അത് സ്വന്തം സഹകരിച്ചിട്ട് ചെയ്യണം.
സഹകരിച്ചിട്ടാണ് ചെയ്യണത്, സഹകരിച്ചിട്ടാണ്.
അതായത് സ്വന്തം അമ്മയ്ക്ക് ഒരു ഭൂമി വാങ്ങി കൊടുക്കുക.
ഓ,
ഇതൊരിക്കലും ഇനി ഇവിടുന്ന് ഭാഗം വെച്ച് പോയി അങ്ങനെ ഒന്നുമില്ലേ. അതായത് നമുക്ക് അമ്മയ്ക്ക് എന്താ കൊടുക്കാൻ പറ്റുക വെച്ചാൽ അമ്മയുടെ ഭൂമി, അത് അമ്മയുടെ ആ ഏരിയ അമ്മ എല്ലാം അമ്മയുടെയാണ്. പക്ഷെ അമ്മ സംഗമ ഭഗവതിയുടെ ഭൂമിയായിട്ട് അത് മാറുകയാണ്.
ഓക്കെ.
ഇനിയുള്ള അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ, ഇപ്പൊ തിരുമേനിമാർക്കുള്ള റൂമും ഇവിടെയുള്ള ജീവനക്കാർക്കുള്ള റൂംസ്, റെസ്റ്റിംഗ് പ്ലേസ് ആയിട്ട് ബാക്കിൽ ഒരു 13 സെന്റോളം ഉണ്ട്, 10 സെന്റാണ് ആധാരത്തിൽ ഇങ്ങനെ ഇതായിട്ട് കിട്ടി. അത് വലിയൊരു ഭാഗ്യമായി.
ഓക്കെ.
പിന്നെ അതിനിടയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമുക്ക് ഒരു വർഷം ഒന്നര വർഷം മുമ്പ് ഒരു അയ്യപ്പന്റെ ക്ഷേത്രം പുതിയത് പണിതു. അതൊരു അയ്യപ്പ ട്രസ്റ്റ് കർണാടകയിലുള്ള അവരാണ് നമുക്ക് ഡൊണേറ്റ് ചെയ്തത്. അതിന് മുമ്പില് ഒരു ഇത് പണിതുണ്ട് നമ്മളിപ്പോ, എന്താ പറയാ, ഒരു ഗോപുരം. അതായത് ആ ഗോപുരം ചെയ്തിരിക്കുന്നത് കല്ലും ഓടും മരമാണ്. ആ മരം പണിത് മുഴുവനാണെങ്കിലും ആണി ഉപയോഗിക്കാറുണ്ട്. അതൊരു പ്രത്യേകതയാണ്.
ഓക്കെ.
അവിടെ ചെന്നാൽ ആൾക്കറിയാം, ലോക്കിംഗ് സ്റ്റൈല് പഴയ കാലത്ത് അതാണ് ചെയ്യുന്നത്. അവര് തന്നെയാണ് ഇപ്പോ മമ്മിയൂർ അമ്പലമൊക്കെ ചെയ്യുന്നത്. വളരെ ഇതായിട്ടാണ്. അപ്പൊ വളരെ മാറ്റങ്ങളുള്ള സമയമാണ് ഇപ്പോ.
അതെ.
പിന്നെ അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ കുളം. ഈ കുളത്തിലാണെങ്കിൽ അത് വളരെ ക്ലീൻ ആയിട്ട് നോക്കണോണ്ടാണ് ഇങ്ങനെ വെള്ളം കുറഞ്ഞു തുടങ്ങി. പക്ഷെ അമ്മയുടെ ചൈതന്യം അതിലേക്ക് ഉണ്ടെന്നാ പറയുന്നത്.
ആ.
ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. ഇപ്പൊ പ്രായമായ സാധാരണ ഉണ്ടാവാറ്. നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. രണ്ടാമത്തെ ടൈമാണ് ഇപ്പൊ.
അതല്ലേ.
ഇലക്ഷനാണ്. വളരെ ഇതായിട്ട് എല്ലാവരും സഹകരണം കൊണ്ട് നടക്കണം.
അപ്പൊ അതൊക്കെയാണ് ഇവിടുത്തെ സഹകരണം.
പിന്നെ അമ്മയുടെ അനുഗ്രഹമുണ്ട്.
ഞാനത് കണ്ടപ്പേ അപ്പൊ വീഡിയോ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഇത് കാണുമല്ലോ.
ഇപ്പൊ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നുണ്ട് അമ്പലം.
അമൃതധാര പൊഴിഞ്ഞു മണ്ണിൽ ഗൗരീശങ്കരം.
അമൃതധാര പൊഴിഞ്ഞു മണ്ണിൽ ഗൗരീശങ്കരം. അമ്പിളി കലച്ചേലിലായി മുടി ചേർന്ന ശങ്കരനും ആർദ്രമാമൊരു കൂവളത്തിലയായ പാർവതിയും രാത്രിയിൽ ശിവരാത്രിയിൽ മിഴിയോടു മിഴി കണ്ടു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഹരനു മനസ്സിൽ പൂവിടും അനുരാഗ പഞ്ചമുഖം ഹൃദയടമരുകമുരുവിടുന്നു ഗൗരീശങ്കരം.
Thank you.